ഞങ്ങളന്ന് കുളിച്ചേച്ച് ഉണങ്ങിയിട്ട തുണി മാത്രം ഒരു കവറിനകത്ത് കയറ്റി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഉടുക്കാൻ തുണി പോലും ഇല്ല. അതിൻ്റെ വരാന്തയിലും തിണ്ണയിലും ഒക്കെ കുത്തിപ്പിടിച്ചിരുന്നാൽ നമ്മളിങ്ങനെ ഈ രണ്ട് മൂന്ന് ദിവസം നമ്മൾ കഴിഞ്ഞിട്ടുള്ളത് എൻ്റെ മോനെ.
ഇവർ താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമയായ സ്ത്രീ പണം അടയ്ക്കാതെ വന്നതോടെയാണ് ബാങ്ക് ജപ്തി നടപടികൾ സ്വീകരിച്ചത്.
ആറുമാസം കഴിഞ്ഞാണ് ഇവർ പൈസ അടയ്ക്കാതായത്. പൈസ അടയ്ക്കാത്തതിനെ തുടർന്ന് ബാങ്ക് ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ സീബ അടയ്ക്കുന്നില്ല, ലോണും മറ്റു കാര്യങ്ങളും കുടിശ്ശിക തുടങ്ങി. ഞങ്ങളുടെ പൈസയും തരുന്നില്ല, അവർക്ക് ബാങ്കിലും അടയ്ക്കാൻ പറ്റാതെ ഞങ്ങളുടെ ഉള്ള സാമ്പത്തികം മൊത്തം അവർ അവരുടെ കൊടുത്തിരിക്കുക. ഇനി ഞങ്ങൾക്കൊരു നിർവാഹമില്ല.
എനിക്ക് എൻ്റെ ഈ ആറ് ലക്ഷം രൂപ കൊടുത്തത് കിട്ടിയാൽ മതി. എനിക്കതിൽ ഒരു ഒരു പൈസ പോലും എനിക്ക് വേണ്ട.
നമസ്കാരം. ആറ് ലക്ഷം രൂപ നൽകി വീട് ഒറ്റിക്കെടുത്ത കുടുംബം ഇപ്പോൾ പെരുവഴി. കോട്ടയം ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം മുക്കാട്ടുപടിയിലെ അനൂപും കുടുംബവുമാണ് ഇപ്പോൾ പെരുവഴിയിലായിരിക്കുന്നത്. ഇവർ താമസിച്ചിരുന്ന വീടിൻ്റെ ഉടമയായ സ്ത്രീ പണം അടയ്ക്കാതെ വന്നതോടെയാണ് ബാങ്ക് ജപ്തി നടപടികൾ സ്വീകരിച്ചത്. ഇതേ തുടർന്ന് ഇവരെ ഇറക്കി വിടുകയായിരുന്നു. അനൂപും ഭാര്യയും പ്രായമായ അമ്മയും എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് പെൺമക്കളുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇവർ വൈകുന്നേരം വരെ, രാത്രി വരെ ഇവിടെ വീടിന് മുന്നിൽ നിൽക്കുകയും പിന്നെ അയൽവാസിയുടെ വീട്ടിൽ വീട്ടിലേക്കാണ് നിങ്ങൾ പോയതല്ലേ?
അതെ, ഇത് ഇരുപത്തൊന്നാം തീയതി, കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു ഈ സംഭവം നടന്നത്.
ഇതെന്താണ് സംഭവിച്ചത്? നിങ്ങൾക്ക് എന്താണ്?
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ആയി. അന്ന് ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് ബാങ്കുകാർ ഇതിനു മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഉടമസ്ഥരെ വിളിച്ച് അറിയിക്കുമ്പോഴത്തേക്കെല്ലാം അവൾ, ഉടമസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ടീച്ചറാണ്, ചങ്ങനാശ്ശേരി മുഹമ്മദ് സ്കൂളിലെ ടീച്ചറാണ്. അവർ ഫോൺ എടുക്കുകയോ നമുക്ക് പൈസ തരാനുള്ള ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ബാങ്ക് അറിയിപ്പുകളൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് പൈസ തരാനുള്ള ഒരു നടപടി അവർ ഞങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്യത്ത് പോലുമില്ല. ഞങ്ങൾ പറയും ഇത് ബാങ്കുകാർ കൊണ്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ഞങ്ങളുടെ പൈസ തന്നേച്ച് ഞങ്ങളെ എങ്ങനെയും ഒഴിവാക്കി താ. ഇതൊന്നും കൂട്ടാക്കാതെ ഈ കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് വന്നതാണ്. അപ്പം ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ കയറി വന്ന് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച്, ബാങ്കുകാർ കയറി വന്ന് പെട്ടെന്ന് ഞങ്ങൾ ബഹളം വെച്ച് ഞങ്ങൾക്ക് പൈസ കിട്ടാതെ എന്തായാലും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം സ്കൂളിൽ പോയിരിക്കുകയാണ്, രണ്ട് പെൺകുട്ടികൾ. ആ ആ അങ്ങനെ വന്ന് ഇരിക്കുമ്പോഴത്തേക്ക് ഇവർ ഞങ്ങൾ ഇറങ്ങാൻ കൂട്ടാക്കാതിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് തൃക്കൊടിത്താനം പോലീസിനെ കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് വേറെ ആരെ ഇവിടെ അയൽവക്കംകാരെ, ഇവിടെ നമ്മളോട് ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരെ ഇവിടെ ചുറ്റുമുള്ളത്, അവരെ അവർ ആരെ ഇങ്ങോട്ട് അടുപ്പിക്കാതെ തന്നെ പോലീസുകാർ വളരെ ഇതായിട്ട് നിങ്ങളെങ്ങോട്ട് പോവുക, ഞങ്ങൾ ഞങ്ങളുടെ അവരെ അവരുടെ ഡ്യൂട്ടി ചെയ്യാനാണെന്നും പറഞ്ഞ് അമ്മയും ഇവരെ വനിതാ പോലീസ് അടക്കം വലിച്ച് ഇങ്ങോട്ട് മാറ്റുകയായിരുന്നു.
മാറ്റി.
നിങ്ങളുടെ ഞങ്ങളുടെ അയ കിടന്ന തുണി മാത്രമേ ഞങ്ങൾക്ക് എടുക്കാൻ സാധിച്ചുള്ളൂ. ഞങ്ങളുടെ
വീട്ടു സാധനങ്ങളെല്ലാം അകത്ത് തന്നെയല്ലേ അമ്മേ?
വീട്ടു സാധനങ്ങളെല്ലാം അകത്ത് തന്നെയാണ് കിടക്കുന്നത്. ഞങ്ങളന്ന് കുളിച്ച് വെച്ച് ഉണങ്ങിയിട്ട തുണി മാത്രം ഒരു കവറിനകത്ത് കയറ്റി. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ തുണി പോലും ഇല്ല. എൻ്റെ കൊച്ചാണെങ്കിൽ കഷ്ടപ്പെട്ട ഇത്രയും നാളും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശായത്. അതാ അവളിങ്ങനെ മേടിച്ചിട്ട് തരാതെ പോയിരിക്കുന്നത്. ഒരു നിവൃത്തിയുമില്ല. ഇനി ജീവിതം എങ്ങനെയാണെന്ന് പോലെ രണ്ട് പെൺപിള്ളേരല്ലേ അവനുള്ളത്. അതുങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള വഴി നമുക്കില്ല. ഏ നമുക്കൊന്ന് കയറി കിടക്കാനൊരു സ്ഥലമില്ല. ഇങ്ങനെ ഞങ്ങൾ കിടന്നുകൊണ്ട് ഈ വഴി കിടക്കുന്ന പോലെ കിടക്കുക. അവർ എല്ലാവരുടെയും വീടല്ലേ, അതിൻ്റെ വരാന്തയിലും തിണ്ണയിലും ഒക്കെ കുത്തിപ്പിടിച്ചിരുന്നാൽ നമ്മളിങ്ങനെ ഈ രണ്ട് മൂന്ന് ദിവസം നമ്മൾ കഴിഞ്ഞിട്ടുള്ളത് എൻ്റെ മോനെ. ഞങ്ങൾക്കൊരു നിവൃത്തിയുമില്ല. എൻ്റെ കുഞ്ഞിനാണെങ്കിൽ പണിക്ക് പോയാലല്ലേ നമുക്ക് കഴിയാനൊക്കുള്ളൂ. നമുക്ക് ആരും ഒന്നും തരാനില്ല. എൻ്റെ പിള്ളേർ രണ്ടുപേരെ അങ്ങ് വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. അതുങ്ങളെ എങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സങ്കടപ്പെട്ട് കരഞ്ഞു. അല്ല പിള്ളേരൊന്നും ആഹാരം കഴിക്കാതെ എല്ലാമാ ജീവിക്കുന്നത്. എന്നാ ചെയ്യുമെന്ന് ഓർത്ത് ഞങ്ങളങ്ങ് കഴിയുക. വല്ല വിഷവും കുടിച്ച് മരിക്കാമെന്ന് ഓർക്കുക. പിന്നെ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോൾ പിന്നെയും തോന്നത്തില്ല. അങ്ങനെയാ ഞങ്ങളിപ്പം കഴിയുന്നത്.
ഈ ബാങ്കിൽ ഇങ്ങനെ ജപ്തിയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല, കടമുണ്ടായിരുന്നു നിങ്ങളോട് നിങ്ങൾ ധരിപ്പിച്ചല്ലേ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? ഈ
അല്ലല്ല, ഞങ്ങൾ എടുക്കുമ്പോൾ അവർ പൈസ അടയ്ക്കുന്നുണ്ടായിരുന്നു. ആറ് മാസം കഴിഞ്ഞാണ് അവർ പൈസ അടയ്ക്കാതായത്. പൈസ അടയ്ക്കാത്തതിനെ തുടർന്ന് ബാങ്ക് ഞങ്ങളോട് വന്ന് പറഞ്ഞിങ്ങനെ സീബ അടയ്ക്കുന്നില്ല, ലോണും മറ്റു കാര്യങ്ങളും കുടിശ്ശിക തുടങ്ങി, ഞങ്ങൾ ജനുവരി ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം ലേലത്തിന് ജപ്തി നടപടിയിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ സീബായെ അറിയിക്കുന്നത്. അപ്പോൾ അവർ അതിൻ്റെ നടപടികളെക്കുറിച്ചൊന്നും അവർ സ്വീകരിക്കുന്നില്ല. പിന്നെ ബാങ്ക് വന്ന് നോട്ടീസ് ഒട്ടിക്കാൻ തുടങ്ങി. നോട്ടീസ് ഒട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ കേസ് കൊടുത്തു. ഞങ്ങളുടെ പൈസ വേണമല്ലോ, ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞിട്ട് ഇവരത് പുതുക്കാനോ ആ പൈസ ഞങ്ങൾക്ക് തരാനോ തയ്യാറാകുന്നത് അല്ലെ. ബാങ്കിലോട്ട് അവർ പൈസ അടയ്ക്കുകയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും അവർക്ക് സാവകാശം കൊടുക്കാമെന്ന് ഒന്ന് രണ്ട് തവണ ഞങ്ങൾ പറഞ്ഞു. ബാങ്കിൽ ബാങ്കിലെ പൈസ അടയ്ക്കാം, അപ്പം ജപ്തി നടപടി ഒഴിവാകുമല്ലോ എന്ന്. എന്നിട്ടും അവർ അതിന് അതിനും തയ്യാറാകുന്നില്ല. ഞങ്ങളുടെ പൈസയും തരുന്നില്ല, അവർക്ക് ബാങ്കിലും അടയ്ക്കാൻ പറ്റാതെ. അപ്പം ബാങ്കുകാർ വന്ന് ആദ്യം കഴിഞ്ഞ മാസം പകുതിയോടുകൂടി അവർ ഇറക്കാൻ വേണ്ടി തന്നെ വന്നു.
ഈ വീട്ടുപകരണങ്ങളെല്ലാം എന്താണ് അത് എടുക്കാമെന്ന് ബാങ്കിനോട് പറഞ്ഞില്ലേ?
വീട്ടുപകരണങ്ങൾ അവർ സീൽ ചെയ്ത് അടച്ചടച്ച് വരുമായിരുന്നു. അപ്പം ഞങ്ങൾ പൈസ കൊടുക്കാത്തത് കൊണ്ടാണ്, ഞങ്ങൾക്ക് പൈസ തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ വീട്ടുപകരണങ്ങൾ എടുക്കാൻ.
എടുക്കാനുള്ള സാവകാശം നിങ്ങൾ നൽകിയില്ല. ആ
ഞങ്ങളുടെ പിന്നെ എങ്ങോട്ട് പോകും? ഞങ്ങൾക്ക് മാറി താമസിക്കാനോ അല്ലെങ്കിൽ അത് റെൻറ്റ് കൊടുക്കാനോ ഒന്നും പൈസ ഇല്ല.
കുട്ടികളുടെ പുസ്തകങ്ങളൊക്കെ
ഞങ്ങളുടെ കുട്ടികളുടെ പുസ്തകം അടക്കം അവർ രാവിലെ സ്കൂളിൽ പോയ അന്ന് ആ കയ്യിലുള്ളത് മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
ബാക്കി പുസ്തകങ്ങളും തുണികളും എല്ലാം അവരുടെ ഈ ഇതിനകത്താണ്, വീടിനകത്ത്.
ഇപ്പം നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പം ഞങ്ങളൊരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
വാടക വീടൊന്നും എടുക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് സാമ്പത്തികം ഇല്ല. ഞങ്ങളുടെ ഉള്ള സാമ്പത്തികം മൊത്തം അവർ അവരുടെ കൊടുത്തിരിക്കുക. ഇനി ഞങ്ങൾക്കൊരു നിർവാഹമില്ല.
ജോലിക്ക് പോകാൻ പോലും എൻ്റെ കൊച്ചിനൊക്കുന്നില്ല.
ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. വീട്ടിലെ ഉപകരണങ്ങളെല്ലാം ഇതിനകത്താണ്. പിന്നെ ഞങ്ങളുടെ ഒരു പൂച്ചക്കുഞ്ഞും ഉണ്ട് ഇതിനകത്ത്.
അത് ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയത്തില്ല.
പോലീസ് വലിയ സന്നാഹത്തോടെ വന്നാണ് ബാങ്കുകാർ ഇത് ഇറക്കി വിട്ടല്ലേ?
ആ പോലീസ് എൻ്റെ മോനെ അടിക്കാൻ ചെല്ലുന്ന പോലെ ചെന്നു. അന്നേരമാണ് ഞാൻ എൻ്റെ മോനെ വാ നമുക്ക് പോകാം ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയത്. അങ്ങനെ.
അമ്മ അയൽവാസിയാ?
അയൽവാസിയല്ല, എൻ്റെ എൻ്റെ അനിയത്തി, എൻ്റെ മോളാ അവള്. എൻ്റെ മോളെ പോലെ ഞങ്ങൾ ഒന്നിച്ച് നടക്കുന്നതാണ്. ഞങ്ങളൊരു സമുദായം ഒന്നായിട്ട് നടക്കുന്നതാണ്. ഒക്കെ ഇങ്ങനൊരു അവസ്ഥ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. അവൾ അത്ര സത്യസന്ധമായിട്ട് ജീവിക്കുന്ന, ഇങ്ങനൊരു ചതിയിൽ പെടുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. നേരത്തെയൊക്കെ ഞങ്ങളോട് കാര്യങ്ങൾ പറയുമ്പോഴും എന്തെങ്കിലുമൊക്കെ നേരെയാവും മക്കളെ എന്ന് ഞങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇത്രത്തോളം ആവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
ഈ അവരുടെ ആറ് ലക്ഷം രൂപ എങ്ങനെങ്കിലും തിരിച്ചു കൊടുക്കണം.
ഇപ്പം സാറിനോട് ഞാനൊരു കാര്യം പറയട്ടെ.
അവർക്ക് യാതൊരു മാർഗവും
ഇപ്പം കാര്യം ഏ ആ തിരിച്ചു കിട്ടണ്ടിയാ തിരിച്ചു
പണം തിരിച്ചു കിട്ടണ്ടല്ലേ? പണം തിരിച്ചു കിട്ടണ്ട.
അവരൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്.
കിട്ടണ്ടിയാ അവരത് ഗവൺമെന്റ് ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
അപ്പം പിന്നെ അത് തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു കൊടുക്കാം.
അവർക്കൊരു വാടക വീട് പോയി എടുക്കാനുള്ള സന്ദർഭം ഇല്ലാത്ത രീതിയിൽ അവർ കിടക്കുന്നത്.
ഇല്ല, ആറ് ലക്ഷം രൂപയാണ് അവർ ഈ കുഞ്ഞുങ്ങളുടെ കഴുത്തേലേയും കാതേലേയും ഒക്കെ പറിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാണ് അവർ കൊടുക്കുന്നത് പൈസ. ഞങ്ങൾക്കറിയാം ഇതായിട്ട്. അതെങ്ങനെങ്കിലും അവരുടെ പൈസ കൊടുക്കുക, അവർക്ക്
അവരുടെ പൈസ അതിൻ്റെ ഒരു ബാധ്യത തീർത്ത് അതുങ്ങളെ എങ്ങനെയും സാറേ നിങ്ങളെ കൊണ്ട് കഴിയാവുന്നവർ അതുങ്ങൾക്ക് എങ്ങനെയും കര കയറാനുള്ള ഒരു രക്ഷ നിങ്ങൾ ഉണ്ടാക്കാനുള്ള ഭാഗം നോക്കുക.
രക്ഷ കൊടുക്കുക. ഒരു വീട് എടുക്കാനുള്ള മാർഗം അവർക്കില്ല.
ഒരു വീട് അവർക്കൊരു വാടക വീട് എടുക്കാനുള്ള മാർഗം പോലും ഇല്ലെന്ന് പറഞ്ഞല്ലോ.
ഇല്ല, ഒന്നും പറയുന്നില്ല അവർ. നമുക്ക് എനിക്ക് കൂടുതലായിട്ടൊന്നുമില്ല. എനിക്ക് എൻ്റെ ഈ ആറ് ലക്ഷം രൂപ കൊടുത്തത് കിട്ടിയാൽ മതി. എനിക്കതിൽ ഒരു ഒരു പൈസ പോലും എനിക്ക് വേണ്ട. ഇത്രയും ദിവസത്തിനകം എൻ്റെ ജോലി പോയി, എൻ്റെ കുഞ്ഞുങ്ങളുടെ പഠിത്തം പോയി. ആ അല്ലാതെ എനിക്കിവിടെ കയറി താമസിക്കണമെന്നോ ഒന്നുമില്ല. എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാനുമല്ല. എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞുങ്ങളെയും സുരക്ഷിതമാക്കണം, അത്രയും മാത്രമേ എനിക്ക് ചിന്തയുള്ളൂ.
സുരക്ഷിതമാണ്.
അല്ലാതെ എനിക്കാരെ അവരെ നാണം കെടുത്താനോ ഒന്നുമല്ല ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എനിക്ക് എൻ്റെ പൈസ മാത്രം, എനിക്ക് ആറ് ലക്ഷം രൂപ ഞാൻ പാടുപെട്ടുണ്ടാക്കി, ഇപ്പോഴും ഞാൻ പലിശ അടച്ചുകൊണ്ടിരിക്കുന്ന പൈസയായി. അല്ലാതെ എനിക്ക് വേറെ ഒരു ഇതുമില്ല. എൻ്റെ എൻ്റെ അമ്മയുടെ കരച്ചിൽ കണ്ടില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് ആഹാരം കൊടുക്കാൻ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കടം മേടിച്ചായി ഇപ്പം ഞാൻ ഈ ഓട്ടോറിക്ഷ പോലും പെട്രോൾ അടിച്ച് നടക്കുന്നത്. ആ ഒരവസ്ഥയിലാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി എങ്ങനെയായി തീരുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എൻ്റെ മുന്നോട്ടുള്ള ജീവിതം.
ഇവർ വലിയ വിഷമത്തിൽ തന്നെയാണ്. ഒരു വർഷക്കാലം ഇവിടെ താമസിച്ചാണ്. ഇങ്ങനെ ഒരു കടമുണ്ടാവും എന്ന് ഇവർക്ക് നേരത്തെ അറിയില്ലായിരുന്നു. പിന്നീട് ബാങ്കുകാരൊക്കെ എത്തിയപ്പോഴാണ് ഇവർ വിവരം അറിയുകയും ഇത് വീട്ടുടമയെ ധരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവർ ആ പണം അടയ്ക്കാൻ തയ്യാറാകാതെ വന്നതോടെ ബാങ്ക് അധികൃതർ പോലീസുമായി എത്തി വീട് ജപ്തി ചെയ്യുകയായിരുന്നു. ബലം പ്രയോഗിച്ച് ഇവരെ ഈ വീട്ടിൽ നിന്നും ഇറക്കി. അതിനെ തുടർന്ന് ഇവർക്ക് വീട്ടു സാധനങ്ങളും കുട്ടികളുടെ പഠന സാമഗ്രികളും ഒന്നും എടുക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ വീ വാടക വീട്ടിലേക്ക് പോലും മാറാൻ കഴിയാത്ത ഒരു സാമ്പത്തിക നിലയിലാണ് ഇവരുള്ളത്. ഇപ്പോൾ അയൽവാസിയുടെ അഭയത്തിൽ അവർ അവരുടെ വീട്ടിൽ കഴിയുകയാണ്. ഏതായാലും വലിയ കഷ്ടം തന്നെയാണ്. ഈ വീട്ടുടമ ഇവർക്ക് നൽകാനുള്ള ഒരു പണം നൽകുന്നതിനുള്ള ഒരു നടപടി, നിയമ നടപടികളൊക്കെ സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, ചങ്ങനാശ്ശേരി.